പള്ളിപ്പുറം പഞ്ചായത്ത് നാലാം വാർഡിലെ അഞ്ചാം നമ്പർ ഭാരതമാത അംഗൻവാടിയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെന്നി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ഭാരതമാത അഞ്ചാം നമ്പർ അംഗൻവാടിയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെന്നി ഫ്രാൻസിസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പൂക്കളിടുന്നത് പാടത്ത് പറമ്പിലൊക്കെ പോയി പറിച്ചിട്ട് വന്നിട്ടാണ് അവര് പൂക്കളിടുന്നത്. പക്ഷെ ഇന്നത്തെ മക്കൾക്ക് അറിഞ്ഞൂടാ. കാരണം അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇന്നത്തെ കാലഘട്ടം അത് അത് അതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അടവുടുപ്പായതൊക്കെ കൂടെ അതിന്റെയൊക്കെ പ്രസക്തി കുറഞ്ഞു വരികയാണ്. അപ്പൊ പിന്നെ നമുക്കറിയാം, ഓണം എന്ന് പറഞ്ഞാല് വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. പണ്ടൊക്കെ എന്ന് പറയണത് ആളുകൾ പണ്ടൊക്കെ പട്ടിണിയും ദാരിദ്ര്യമായിരുന്നു. ആ സമയത്ത് ആൾക്കാർ വയറ് നിറയെ ഉണ്ണുന്നത് ആ ഓണത്തിന്റെ സമയത്താണ്. പത്തായപ്പുര നിറഞ്ഞ് വിളവെടുപ്പ് ഉത്സവം കൂടിയാണല്ലോ ഓണം. അപ്പൊ എല്ലാവർക്കും വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാ കുട്ടികളും അവരുടേതായിട്ട് ഇതിലാണ്. ഈ ഓണത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഓണാഘോഷ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുന്നു.
നാലാം വാർഡ് മെമ്പർ പോൾസൺ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു.
ഇപ്പൊ ഓണാഘോഷം നമ്മുടെ, അല്ലെ, വയനാട് ദുരന്തത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഓണാഘോഷം വളരെ ലളിതമായിട്ടാണ് എല്ലാവരും നടത്തുന്നത്. കാരണം അത്രയും ഒരു ദുരന്തം ഉണ്ടായിട്ട് ഓണാഘോഷം പലതും മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മുടെ നമ്മുടെ കുഞ്ഞുമക്കളുടെ ഏഹ്, വീടിന് പുറത്തുള്ള ഒരു ആദ്യമായിട്ടുള്ള ഒരു ഓണാഘോഷമാണ്, അല്ലേ? അപ്പോൾ അത് നമുക്ക് ലളിതമായിട്ടും ചെറിയ രീതിയിലും നമുക്കത് ആഘോഷിക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാവർക്കും ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് കടക്കാം.
Retired anganwadi worker Benny teacher, A L M S അംഗം ആബിദ കബീർ, അംഗൻവാടി ഹെൽപ്പർ ജയലക്ഷ്മി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ബഹുമാനപ്പെട്ട നമ്മുടെ നാലാം വാർഡ് മെമ്പർ പോൾസൺ മെമ്പറിനും ബ്ലോക്ക് മെമ്പറായ ഷെന്നി മെമ്പറിനും ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാ എൽ എം സിങ്ങൾക്കും, പ്രത്യേകിച്ച് മാവേലിക്കും നമ്മുടെ കുഞ്ഞുമക്കൾക്കും യമുന ടീച്ചർ, ജയ ടീച്ചർ, എല്ലാവർക്കും, എല്ലാ മുൻ മെമ്പർമാർക്കും മുൻ എൽ എം സിങ്ങൾക്കും ഇപ്പോഴുള്ള എൽ എം സിങ്ങൾക്കും എല്ലാ സഹകരിച്ച എല്ലാ അമ്മമാർക്കും ഞാൻ എന്റെ പേരിൽ, അംഗൻവാടിയുടെ പേരിലും ഓണാശംസകൾ നേർന്നു.
ബഹുമാനപ്പെട്ട മെമ്പറിനെയും ബ്ലോക്ക് മെമ്പറിനെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അമ്മമാർക്കും പിള്ളേർക്കും ടീച്ചർ, മുൻ ടീച്ചറായ ബെന്നി ടീച്ചർ, എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. ഈ അംഗൻവാടിയുടെ ഓണാശംസകൾ.
ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബ്ലോക്ക് മെമ്പർ ഷെന്നി ഫ്രാൻസിസ്, പിന്നെ നമ്മുടെ ബെന്നി ടീച്ചറ്, എൽ എം എസ് അംഗങ്ങൾ, എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വെൽഫെയർ അംഗങ്ങൾക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.
അംഗൻവാടി വർക്കർ യമുന ടീച്ചർ സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പറും നമ്മുടെ വാ- അംഗൻവാടിയിലെ മായ വാർഡ് മെമ്പർ ശ്രീ പോൾസൺ അവരെ ഞാൻ അംഗൻവാടിയുടെ പേരിലും നമ്മുടെ എല്ലാവരുടെയും പേരിലും കുട്ടികളുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന ആ, അമ്മമാര്, കമ്മിറ്റി അംഗങ്ങൾ, കുഞ്ഞുമക്കള് എല്ലാവർക്കും നമ്മളുടെ എല്ലാ അംഗൻവാടിയുടെയും നമ്മളുടെ എല്ലാവരുടെയും പേരിലും ഞാൻ സ്വാഗതം പറയുന്നു. പിന്നെ നമ്മുടെ റിട്ടയർഡായ നമ്മുടെ ബെന്നി ടീച്ചറിന് പ്രത്യേകം സ്വാഗതം പറയുന്നു. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട്.
അയാൻ ആദത്തിന്റെയും മുഹമ്മദ് സലീമിന്റെയും ചെണ്ടമേളത്തോടെ മാവേലിയായി വേഷമിട്ട ഐദിൻ ആദത്തിനെ വരവേറ്റു.
ഓണം വന്നല്ലോ, നീ ഊഞ്ഞാലിട്ടല്ലോ, കൊടി വന്നല്ലോ, നീ ചാടി.
തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. ഓണപ്പാട്ടുകളും ഓണക്കളികളും ആക്ഷൻ സോങ്ങുകളും നടത്തി. അമ്മമാരുടെ തിരുവാതിരകളിയും ഇതോടനുബന്ധിച്ച് നടന്നു. തുടർന്ന് ഓണസദ്യയോടെ പരിപാടികൾ സമാപിച്ചു.
ലാ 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 ലാ. ചെങ്ങന്നൂർ ചന്ത പയർ കണ്ടോ, ഇളങ്ങും ചന്ത പയറാണേ, വാരം വെട്ടി ഞാൻ രാവിലെ വിതച്ചു പയറും വിത്തുകൾ, വിതച്ചു പയറും വിത്തുകൾ. ലാ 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 ലാ. വിതച്ചു പയറും വിത്തുകൾ. തിരിയുക, മേലോട്ടൊന്ന് ചാടുക, ഇടതു കൈ നീട്ടുക, ഇടതു കൈ മാറ്റുക, തന്നെത്താൻ തിരിയുക, മേലോട്ടൊന്ന് ചാടുക, വലതു കാൽ നീട്ടുക, വലതു കാൽ മാറ്റുക, തന്നെത്താൻ തിരിയുക, മേലോട്ടൊന്ന് ചാടുക, വലതു കൈ നീട്ടുക, വലതു കൈയും മാറ്റുക, തന്നെത്താൻ തിരിയുക, മേലോട്ടൊന്ന് ചാടുക, രണ്ടു കാലും നീട്ടുക, രണ്ടു കാലും മാറ്റുക, തന്നെത്താൻ തിരിയുക, മേലോട്ടൊന്ന് ചാടുക.
താലൂക്ക് താലൂക്ക് ചോദിച്ചോ, ടീച്ചർ ചോദിക്ക്.
ആ
ബ്ലോക്ക് ബ്ലോക്ക്
ബ്ലോക്ക്. ഏതാണ് ബ്ലോക്ക്?
പിന്നെ നമ്മുടെ
അംഗനവാടിയുടെ പേര് പറ.
അംഗൻവാടിയുടെ പേര്, അംഗൻവാടിയുടെ പേരെന്താണ്?
അത് ഉറക്കെ പറയട്ടെ അല്ലേ?
ആ, ഓക്കെ, പറ. അംഗൻവാടിയുടെ നമ്പർ എത്രയാണ്?
എത്ര നമ്പർ അംഗനവാടി?
നമ്പർ ഫൈവ് ഫൈവ്.
അഞ്ച്. ഏ ഫൈവ്.
ആ, പിന്നെ നമ്മുടെ വാർഡ് മെമ്പറുടെ പേര് ശ്രീ, ഓക്കെ പറയണോ?
വാർഡ് മെമ്പറുടെ പേര് ശരിക്കും പറയണം. ശ്രീ തുടങ്ങി പറയണം.
ശ്രീ ഓ ആ ആ ആ
ശ്രീ. ആ ആ ഇനി ബ്ലോക്ക് മെമ്പർ
ആ പിന്നെ നമ്മുടെ ബ്ലോക്ക് മെമ്പറുടെ പേര് ശ്രീമതി ശ്രീമതി ഷെ
ശ്രീമതി കൂട്ടണം കേട്ടാ. പറ. ഇവരെല്ലാരും പറയും, ഉറക്കെ പറയും. ശ്രീമതി അറിയാം. ശ്രീമതി ഷെന്നി.
ആ ഷെന്നി ഫ്രാൻസിസ്.
ഏ
പറയാൻ കേട്ടിട്ടാ തിരിയൂല മോളു.
ഉറക്കെ പറ.
എന്താണ് ബ്ലോക്ക് മെമ്പറുടെ പേര്? ശ്രീമതി ആ ഷെന്നി ഷെന്നി ഫ്രാൻസിസ്.
ഷെ- ഏ അയാനെന്താണ് മിണ്ടാ?
നമ്മുടെ I C D S ഓഫീസറുടെ പേര് ശ്രീമതി റോ റോഷ്നി റോഷ്നി സാർ.
ഓഫീസറുടെ പേര് റോ ഉറക്കെ പറയേ.
അത് പുറത്തേക്ക് വരൂല, അതാണ് പണി.
ഐഷത്ത്.
ഏ, നമ്മുടെ I C D S സൂപ്പർവൈസറുടെ പേര് എഴുന്നേറ്റിട്ട് നല്ല കുട്ടി.
supervisor
സൂപ്പർവൈസറുടെ പേര് എന്താണ്? ഏ ശ്രീമതി ആ ര- രജനി.
രജ രജ
ഉറക്കെ പറ. രജനി സാർ. ആ, കണ്ട സാരിയുടെ ഒച്ച മാത്രം കിട്ടുള്ളൂ. നിങ്ങൾ ഉറക്കെ പറയ്. ശ്രീമതി രജനി. ആ
മോളെ, അമ്മമാര് റെഡിയല്ലേ?
ആ ബ്ലോ- ബ്ലോക്ക് മെമ്പറുടെ പേരെന്താണ്? ശ്രീമതി ഷെന്നി ഫ്രാൻസിസ്.
ഒന്നുകൂടി പറഞ്ഞേ. ശരി. ഏ
ഷെന്നി ഫ്രാൻസിസ്. വാർഡ് മെമ്പറുടെ പേരാ? ശ്രീ പോൾസ്.
ആ, ഇനി അമ്മമാര് റെഡിയല്ലേ?
ആ, അമ്മമാര് റെഡിയാ. വാ വാ വാ.
തട്ടിയിട്ടും കൊട്ടിയിട്ടും പോകുന്നില്ല.